പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിനായി നമുക്കൊരുങ്ങാം. ഇതാ നിന്റെ അമ്മ. ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയം സ്ത്രീകളിൽ വച്ച് ഏറ്റവും അനുഗ്രഹീതയും പുണ്യവതിയുമാണ്. ദൈവപുത്രൻ്റെ ഈ ലോക ജീവിതത്തിലേക്കുള്ള പ്രവേശനത്തിന് നിമിത്തമായത് പരിശുദ്ധ കന്യകാമറിയമാണ്. ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ക്രൂശിതൻ യോഹന്നാൻ ശ്ലീഹായിലൂടെ ലോകത്തിന് സമ്മാനമായി വിശ്വാസികളായ ഏവർക്കും ആശ്രയിക്കാവുന്ന അമ്മയായി മറിയത്തെ നമുക്ക് നൽകി. അമ്മ ഒരു പുണ്യമാണ്, സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്, ആർക്കും വിവരിച്ചു തീർക്കുവാൻ കഴിയാത്ത കനിവിൻ്റെ കേദാരമാണ്. മനുഷ്യകുലത്തിൻ്റെ പാപകർമ്മങ്ങൾക്ക് പരിഹാരമായി രക്ഷ നൽകുവാൻ ദൈവം മെനഞ്ഞ പദ്ധതിയെ ഹൃദയത്തിൽ വിരിയിച്ച പനിനീർ പുഷ്പമാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയോട് പറ്റിച്ചേർന്ന് നിൽക്കുമ്പോൾ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ദിവ്യാനുഭൂതി പ്രദാനം ചെയ്യുന്ന സാന്നിധ്യമായി മാറുന്നു നമ്മുടെ പരിശുദ്ധ അമ്മ. ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിൽ വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന ദൈവിക വാഗ്ദാനത്തെ നിഗൂഢമന്നയെ വെളിപ്പെടുത്തിയ അമ്മ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന ദൈവസുതൻ്റെ അരുളപ്പാടിന് മനസ്സും ശരീരവും സമർപ്പിച്ച് സഹന വഴികളിൽ പുണ്യം മുളപ്പിച്ച് കഥനഭാരം നെഞ്ചിലേറ്റി വിരഹത്തിൻ്റെ നെരിപ്പോട് നെഞ്ചിൽ കത്തി അമരുമ്പോൾ നെഞ്ചോട് ചേർത്ത് അമ്മ പറയുന്നു, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ. അമ്മയോട് ചേർന്ന് ദൈവിക കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനായി നമുക്കും ഒരുങ്ങാം.